എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്.
So good evening ladies and gentlemens. നമ്മൾ വിഴിഞ്ഞത്താണ്, വിഴിഞ്ഞം പോർട്ട്, വിഴിഞ്ഞം പോർട്ടിനടുത്ത് നിന്നുള്ള കുറേ കാഴ്ചകൾ കാണിക്കാം. പിന്നെ അവിടുത്തെ കുറേ ഫുഡ് വ്ളോഗുകൾ, ഫുഡ് ടൂറുകൾ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഹോട്ടലിൽ വന്നിട്ട് ലൈവായിട്ട് ഫിഷ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഫ്രൈയോ ഗ്രില്ലോ ആയിട്ട് നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കിടക്കുന്ന ഹമൂറാണ് നമ്മളെടുത്തത്.
സോ ഗൈസ്, നമ്മൾ ഈ ഒരു ഫിഷാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞിട്ട് മസാലയൊക്കെ തേച്ച് ഫ്രൈ ചെയ്യാൻ പറഞ്ഞു.
അപ്പോൾ ഗൈസ്, നമ്മൾ വന്നേക്കുന്നത് ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ്. ഇവിടെ ആരൊക്കെയാണ് വന്നിട്ടുള്ളതും എന്തൊക്കെയാണ്, ഭയങ്കര ഫേമസ് ആയിട്ടൊരു ഹോട്ടലാണ്. ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഗൈസ്, മല്ലു ട്രാവലറൊക്കെ വന്നിട്ടുള്ള ഹോട്ടലാണിത്. വിജയ് യേശുദാസ്, അങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുള്ള ഹോട്ടലാണിത്. സോ ഗൈസ്, നമ്മൾ ഇപ്പോൾ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഒരു ഹമൂർ പറഞ്ഞ്, പിന്നെ കൊഞ്ച് പറഞ്ഞ്, കണവ പറഞ്ഞു, പിന്നെ അപ്പം, പിന്നെ നത്തോലി പറഞ്ഞ ആ അന്ന് നത്തോലി പറഞ്ഞിട്ടുണ്ട്.
നത്തോലി പറഞ്ഞു, നത്തോലി പറഞ്ഞിട്ടുണ്ട്, കണവ പറഞ്ഞിട്ടുണ്ട്, വലിയ ഡ്രാഗൺ ചിക്കൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഏതൊക്കെ ഇവര് ഇവരാണ് പറഞ്ഞിട്ടുള്ളത്. തള്ളി മറിക്കണേണ്. പിന്നെ കോഴി പൊറോട്ട, വെള്ളപ്പം എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഫുഡ് വരുമ്പോഴത്തേക്കിന് നിങ്ങളെ കാണിക്കാം.
സത്യസന്ധമായ ബ്ലോഗറാണ്.
പിന്നെ കാണാം. യാ സോ ഗൈസ്, നമ്മൾ വെയിറ്റിങ്ങോട് വെയിറ്റിംഗ് ആണ്. കുറേ ടൈമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ തന്നെ ലൈവായിട്ട് ഫിഷ് എല്ലാം അവിടെ സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു എന്താ അമൂറ് പറഞ്ഞു, പിന്നെ ടൈഗർ പ്രോൺസ് പറഞ്ഞു, പിന്നെ കണവ പറഞ്ഞു, പിന്നെ അപ്പം പറഞ്ഞു, പൊറോട്ട പറഞ്ഞു, പിന്നെ കുറച്ച് ഗ്രേവി സാലഡ് കൊണ്ടും പറഞ്ഞു.
നല്ല കളറുണ്ടല്ലേ ഫോട്ടോയില്.
ബാക്കി ഫുഡൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹമൂർ എത്തി ഗൈസ്. നല്ല വലിയ സൈസാണ് ഹമൂർ. നമ്മുടെ ടൈഗർ പ്രോൺസ് എത്തിയിട്ടുണ്ട്.
നെത്തലല്ലേ?
തനിക്ക് മാത്രമേ തോന്നുള്ളൂ. നെയ്ച്ചോറിന്റെ സെറ്റാണല്ലേ?
ഉള്ള നെയ്ച്ചോറും
നെയ്ച്ചോറ് മീൻകറി.
നമുക്കിത് കഴിച്ച് നോക്കാം.
ഉണ്ട്.
നല്ല ടേസ്റ്റ് ഗൈസ്, നല്ല ടേസ്റ്റുണ്ട്, നല്ല റേറ്റും ഉണ്ട്. നമുക്കിനി ഫിഷ് കഴിച്ച് നോക്കാം ഗൈസ്. ഫിഷ് ആക്ച്വലി നല്ല ചൂടാണ് ഫിഷ്. നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞു, മസാല ഉള്ളിലേക്ക് പിടിച്ചിട്ടില്ലല്ലേ ഫിഷിനകത്ത്?
എല്ലാം കൊടുത്തിട്ടുണ്ട്.
പിടിച്ചോണ്ടോ?
നാരങ്ങ ഒഴിഞ്ഞിട്ടാ തോന്നാ പുറത്ത്.
ആ, എനിക്കങ്ങനെ മസാല ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കധികം ജസ്റ്റ് നോർമൽ നമ്മുടെ പച്ച മീറ്റിൻ്റെ ഒരു ഇതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
എന്താ?
പിന്നെ ഫിഷ് ഗായ്സ്, അപ്പോൾ ഇത് നമ്മുടെ കണവ റോസ്റ്റ് അഥവാ കൂന്തലിൻ്റെ റോസ്റ്റാണ്. അപ്പോൾ ഗൈസ്, ഫുഡിങ് എല്ലാം കഴിഞ്ഞു. ടു ബി ഫ്രാങ്ക് പറയുകയാണെങ്കിൽ നല്ല സൈസ് ഉണ്ട്, ആ, അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി കഴിച്ചിട്ട് two thousand six hundred ninety something ആയി. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. അതിനുള്ളതുണ്ടോ എന്ന് ചോദിച്ചാൽ ക്വാണ്ടിറ്റി വൈസ് ഒക്കെ ഓക്കെയാണ്, അത്യാവശ്യമുണ്ട്. ബട്ട് ടേസ്റ്റ് വൈസ് എനിക്കത്ര ഇതല്ല, സാറ്റിസ്ഫൈ ആയില്ല. കാരണം വേറൊന്നുമല്ല, മസാല ഒന്നും പിടിച്ചിട്ടില്ല. ജസ്റ്റ് എന്താ മറ്റേ പച്ച മറ്റേ ഫിഷിൻ്റെ മീറ്റ് ഉണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്. അങ്ങനെ അപ്പം നിങ്ങൾക്ക് ഇവിടെ വരുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അല്ലാണ്ട് നല്ല മസ്റ്റ് വിസിറ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. യാ, അപ്പം അത്രേ ഉള്ളൂ. Okay, bye.